പറ്റൂ നിങ്ങൾ പറഞ്ഞു.
അങ്ങനെ ഏഴോളം രൂപത്തിൽ വന്നിട്ടുണ്ട്. ആ രൂപങ്ങളിൽ ഏതും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ആ കൂട്ടത്തിലൊന്നും ഒരു സയ്യിദിനെ കാണാൻ നമുക്ക് കഴിയുന്നില്ല.
ഞാൻ ഒരുപാട് വാചകം നിങ്ങൾ എന്നെ ചൊല്ലിയത് കാണിച്ചു. ഇനിയും കേട്ടോ സക്കരിയ,
നാരിയ സലാത്ത് അതൊക്കെ ഉള്ളത് തന്നെയാണ്. എന്നാ ഒരു ഹദീസിന്റെ കിതാബിലൊന്ന് കാണിച്ചോണ്ടാ. ഏത് ഹദീസിന്റെ കിതാബിലാ ഈ നാരിയത്ത് സലാത്തുള്ളത്? സുഹൃത്തുക്കളെ, നാരിയത്ത് സലാത്ത് എന്ന സലാത്തിനെ സംബന്ധിച്ച് സലാത്തൊരു ഇബാദത്താണ്. അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നതല്ലാത്ത ഒന്ന് നമ്മളെ വകയായിട്ട് പുതിയ സലാത്ത് ഉണ്ടാക്കാൻ പാടില്ല.
വിഷയം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? റസൂലുള്ള കാണിച്ചല്ലാത്തൊരു സലാത്ത് ഉണ്ടാക്കാൻ പാടില്ല. എന്നാ നിങ്ങൾ അൽവിലായത്ത് വൽ കറാമയിലെ സലാത്ത് റസൂലുള്ള കാണിച്ചിട്ടുണ്ടോ? അൽ മുർഷിദിലെ സലാത്ത് കാണിച്ചിട്ടുണ്ടോ? അതിലൊക്കെ സയ്യിദിനെയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പറ്റും, നമുക്ക് പറ്റൂല. അതെന്താ മൗലവി? അതേതാ മതം? നിങ്ങൾക്ക് പറ്റും, ഞങ്ങൾക്ക് പറ്റൂല. അതേതാ മതം? നിങ്ങൾ മുസ്ലിമീങ്ങൾ നാരിയത്ത് സലാത്ത് പോലത്തെ സലാത്ത് ചൊല്ലുന്ന മുടക്കാൻ വേണ്ടി പറഞ്ഞ വാചകാണ്. അതാ വിഷയോ. ഞങ്ങൾക്ക് തിരിയാഞ്ഞിട്ടല്ല. എനിക്ക് കേട്ടോ, ഇവിടുന്നൊന്നും നിർത്തൂല. ഞാൻ സർവ്വ മൗലവിമാരെ കൊണ്ടും സലാത്ത് ചെല്ലിക്കുന്നു. ഏതല്ലാത്ത സലാത്ത്, റസൂലുള്ള പഠിപ്പിക്കാത്ത സലാത്ത്. മുത്തുമാണിക്ക കല്ല് 3 സലാത്ത് ചെല്ലിപ്പോ ആ 3 ഹദീസിന്റെ കിതാബിൽ കാണിച്ചു തരാൻ ഞാൻ വെല്ലുവിളിക്കുന്നു സർവ്വ മൗലവിമാരെ. ആ മുത്തുമാണിക്കല്ലൊന്ന് ചെല്ലട്ടെ.
والصلاة والسلام على رسول الله وعلى آله وأصحابه المجاهدين في سبيل الله.
അത് ഏത് ഹദീസിന്റെ കിതാബിലാ ഉള്ളത് മൗലവി? ഒന്ന്. രണ്ടാമത്തെ കേട്ടോനെ, അത് മിമ്പർ മതി എഴുതിയതാ.
والصلاة والسلام على أشرف المرسلين نبينا محمد صلى الله عليه وسلم وعلى آله وأصحابه المجاهدين الفائزين.
അത് ഏത് ഹദീസിന്റെ കിതാബിലാ ഉള്ളത്? മൂന്നാമത്തെ വരട്ടെ.
والصلاة والسلام على أشرف الأنبياء والمرسلين.
അപ്പോ 3 സലാത്ത് ഞാൻ നമ്മളെ മുത്തുമാണിക്ക കല്ലിനെ കൊണ്ട് ചൊല്ലിച്ചിട്ടുണ്ട്. ആ മൂന്നിന്റെയും റിപ്പോർട്ട് അടുത്ത വരവിന് പറയണം സലഫി. നിങ്ങൾക്ക് ഹദീസിന്റെ കിതാബിലില്ലാത്ത സലാത്തില്ലാൻ പറ്റുമോ? ഒന്ന്. ഇനി നമ്മളെ സക്കരിയാരെ കൊണ്ട് ചെല്ലിക്കട്ടെ ഒരു രണ്ടെണ്ണം വരട്ടെ.
വസല്ലല്ലാഹു അലാ നബിയിന മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.
ആ ഇനി ഒന്നുകൂടി ചെല്ലിക്ക്.
വസല്ലല്ലാഹു അലാ റസൂലിന മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബതിഹി അജ്മഈൻ. വആഖിറു
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ സലാത്ത് ഏത് ഹദീസിന്റെ കിതാബിലാ മൗലവി? കൊണ്ടുവാ ഹദീസിന്റെ കിതാബ്. ഇനി നമ്മളാരെ കൊണ്ടാ ജനിക്കുന്നത്? നമ്മളെ നാരിയ സലാത്ത് നരകത്തിലാണ്ട് AP Abdul Khader മൗലവില്ലേ, ആ മൗലവി കൊണ്ട് ജനിച്ചവനെ.
വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ.
അത് ഏത് ഹദീസിന്റെ കിതാബിലുള്ളത് മൗലവി? ആ ഇനി നമ്മളെ ഇവരെ പ്രസിഡന്റ് ഉണ്ട്, പ്രസിഡന്റിനെ കൊണ്ട് ജനിക്കട്ടെ ഒരു സലാത്ത്, ഹദീസിലില്ലാത്ത സലാത്ത് ചൊല്ലട്ടെ പ്രസിഡന്റ് വെക്കുമോനെ.
والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
പ്രസിഡന്റിന്റെ സലാത്ത്. ഈ പ്രസിഡന്റാ പറഞ്ഞതെന്ത്? നിങ്ങൾ ശരിയും തെറ്റൊന്നും നോക്കണ്ട, നിങ്ങൾ പടച്ചോന്റെ തെറ്റൊന്നും പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മളായിക്കോളൂ. ഭയങ്കര സ്വാധീനമായി ഞാൻ കേട്ടു പടച്ചോന്റെ അടുത്തേക്ക്. അതൊന്ന് വെച്ചു കൊടുത്തോ?
ഈ കാര്യം നാം പ്രത്യേകമായി ഓർക്കണം. നാം ഒരു പ്രതിസന്ധിയിലാണ്. നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിവുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴികേൽപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജനതന്മാർ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ.
കേട്ടില്ലേ? അപ്പൊ മൂപ്പരെ ഏറ്റെടുക്കും. എന്നാ പിന്നെ മറ്റേ മൗലവി പറഞ്ഞത് ഏറ്റെടുക്കാൻ കഴിയും, ഏറ്റെടുക്കാൻ കഴിയൂല. അത് കൂടെ ഒന്ന് വെച്ചു എന്നാലേ പൂർത്തിയാവുള്ളൂ.
ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തോണ്ടു ഞാൻ ഏറ്റോളും. ഏൽക്കും. അവനാന്റെ കാര്യം തന്നെ അവിടെ കഷ്ടായിരിക്കും.
മതി, ഉറപ്പല്ലേ കഷ്ടായിരിക്കും. ഇങ്ങനെ തോന്നിയാസം പറഞ്ഞാ പിന്നെ കഷ്ടായിരിക്കും എന്ന് പറയണ്ടുണ്ടോ? ഇനി സഹോദരന്മാരെ, ഒരു സലാത്ത് കൂടിയുണ്ട്. ഉമർ മൗലവിക്കൊണ്ട് സലാത്തിരിക്കണം. ഉമർ മൗലവിന്റെ സലാത്ത് ഒന്ന് കേട്ടോ, കൂടെ സലാത്ത് ഒന്ന് ഉമർ മൗലവിക്കൊണ്ട് സലാത്തിരിച്ചാളാ.
وصلى الله على نبينا محمد وآله وصحبه أجمعين.
അത് ഉമർ മൗലവിന്റെ സലാത്താ. ഈ പറഞ്ഞ 8 സലാത്ത് ഇവിടെ കേൾപ്പിച്ചിട്ടുണ്ട് മുജാഹിദിന്റെ മൗലവിമാരെ സലാത്ത്. ഈ 8 നിങ്ങൾ ഹദീസിന്റെ കിതാബ് ഞങ്ങൾ മുമ്പ് തെളിയിക്കണം. എന്നിട്ട് വേണം നിങ്ങൾ നാരിയത്ത് സലാത്തിനെ സംബന്ധിച്ച് ഇനി നാവനക്കാൻ കേട്ടോ. നാവ് പൊക്കുന്നതിന് മുമ്പ് ഈ 8 സലാത്ത്.